Praise the Lord. 43-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യം, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. 43-ാം സങ്കീർത്തനം 5 വാക്യങ്ങളാൽ വളരെ മനോഹരമാണ്. ഒരു ഭക്തന്റെ പ്രാർത്ഥനയുടെ വിളി, ആ ഭക്തന്റെ വിശ്വാസവും ദൈവത്തിങ്കിലുള്ള പ്രത്യാശയും ഉറപ്പിക്കുന്ന ഒരു മനോഹരമായ സങ്കീർത്തനമാണ് 43-ാമത്തെ സങ്കീർത്തനം. സങ്കീർത്തന ഭാഗം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ദൈവമേ, എനിക്ക് ന്യായം പാലിച്ചു തരണം, ഭക്തികെട്ട ജാതിയോട് എൻ്റെ വ്യവഹാരം നടത്തണമേ, വഞ്ചനയും അനീതിയുമുള്ള മനുഷ്യരിൽ നിന്ന് എന്നെ വിടുവിക്കണം. Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ദൈവത്തിങ്കൽ പ്രത്യാശ വെക്കുക. മനുഷ്യരുടെ ഇടയിൽ നിന്ന്, വഞ്ചനയും അനീതിയും നിറഞ്ഞ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ന്യായമല്ലാത്ത കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ, നമ്മുടെ മനസ്സ് വിഷമിക്കുമ്പോൾ, ആത്മാവ് വിഷാദിക്കുമ്പോൾ, ഉള്ളിൽ ഞരങ്ങുമ്പോൾ പ്രത്യാശ വയ്ക്കുവാൻ ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിനകത്ത് വിഷാദിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, പല പ്രതിസന്ധികളാൽ, പല പ്രശ്നങ്ങളാൽ ആത്മാവ് ഞരങ്ങുകയാണെങ്കിൽ, ഒറ്റ ദൂതാ പരിശുദ്ധാത്മാവ് ഇന്ന് കൈമാറുന്നത്. ദൂത് മറ്റൊന്നുമല്ല, പ്രത്യാശ ദൈവത്തിൽ വെച്ചുകൊള്ളുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ സ്തുതിക്കുവാൻ തുടങ്ങുക. വേദപുസ്തകത്തിനകത്ത് ഒരു മനുഷ്യനുണ്ട്, പേര് ഇയ്യോബ് എന്നാണ്. അദ്ദേഹത്തെക്കുറിച്ച് വചനം വെളിപ്പെടുത്തുന്നത്, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ തലമുറകൾ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തി എങ്ങനെ ഞരങ്ങാതിരിക്കും? എങ്ങനെ വിഷാദിക്കാതിരിക്കും? എങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കാതിരിക്കും? ആ മനുഷ്യനെ കുറിച്ച് വേദപുസ്തകം പറയുന്നു, എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് ഒന്നുമില്ലാത്തവനായി ഇരിക്കുമ്പോഴും സ്വന്തം ഭാര്യ വന്ന് തന്നെ തള്ളിക്കളയുമ്പോഴും ആ മനുഷ്യന്റെ പ്രതീക്ഷയും പ്രത്യാശയും ദൈവത്തിലാണ്. തൻ്റെ പ്രത്യാശ ദൈവത്തിലാണ്. ആ മനുഷ്യൻ പറയുകയാണ്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യൻ, സമ്പത്ത് നഷ്ടപ്പെട്ട മനുഷ്യൻ, തലമുറകൾ നഷ്ടപ്പെട്ട മനുഷ്യൻ, ആരോഗ്യം നഷ്ടപ്പെട്ട മനുഷ്യൻ, യോബ് പറയുകയാണ്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം പറയുന്നു, ഞാൻ ഒരിക്കൽ മരിച്ചവനായിരുന്നു, എന്നാൽ ഞാൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ ഈ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഞാൻ വിളിച്ചു പറയുന്നു, നീ ഞരങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ആത്മാവിൽ വിഷാദിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, നിനക്ക് പ്രത്യാശ വയ്ക്കുവാൻ ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ മനസ്സിലെ വിഷാദങ്ങൾ മാറിപ്പോകട്ടെ, നിന്റെ നിരാശകൾ മാറിപ്പോകട്ടെ, പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാം മാറിപ്പോകട്ടെ. കാരണം എന്താ? എനിക്ക് പ്രത്യാശ വെക്കാൻ ഒരു ദൈവമുണ്ടെന്നും എൻ്റെ മുഖപ്രകാശ രക്ഷയാണെന്നും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കുമെന്നും യോബ് പറഞ്ഞതുപോലെ എന്നെ വീണ്ടെടുക്കുന്ന വീണ്ടെടുപ്പുകാരൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നവനാകൊണ്ട് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുവാൻ തയ്യാറാകുക. ഞാൻ വിഷാദിച്ചിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ എൻ്റെ ദൈവം ഇടപെടുമെന്നേ, എൻ്റെ ദൈവം എന്നെ രക്ഷിക്കുമെന്നേ, എൻ്റെ ദൈവം എന്നെ അതിൽ നിന്ന് വിടുവിക്കുമെന്ന് ഒന്ന് പറയുവാൻ സാധിക്കുമോ? എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഞാൻ നിന്നെ വിടുവിക്കുമ്പോൾ നീ എന്നെ മഹത്വപ്പെടുത്തുമെന്ന് ദൈവത്തിന്റെ വചനമായിരിക്കാൽ ഇന്ന് പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഏത് വിഷാദങ്ങളുടെ ഇടയിൽ നിന്നും, ആത്മാവ് വിഷാദിക്കുന്ന വിഷയങ്ങളുടെ ഇടയിൽ നിന്നും നമ്മളെ രക്ഷിക്കുവാൻ, നമ്മളെ വീണ്ടെടുക്കുവാൻ ഒരു വീണ്ടെടുപ്പുകാരനുള്ളത് കൊണ്ട് ഉറപ്പായും പറ, എനിക്കൊരു രക്ഷകനുണ്ട്, എനിക്കൊരു രക്ഷകനുണ്ട്. ഞാൻ എൻ്റെ ദൈവത്തിലാ പ്രത്യാശ വെച്ചിരിക്കുന്നത്. ജീവിക്കുന്ന, എന്നേക്കും ജീവിക്കുന്ന യേശു കർത്താവിലാ എൻ്റെ പ്രത്യാശയും പ്രതീക്ഷയും എന്ന് വിളിച്ചു പറയുവാൻ തയ്യാറാകുക. ഏത് പ്രത്യാശയില്ലാത്ത വിഷയത്തിന്റെ മേലും ഒരു പ്രത്യാശ തരുവാൻ എൻ്റെ ദൈവം ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഇന്ന് ഈ പകൽക്കാലം എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച ഉള്ളിൽ നരങ്ങുന്നത് എന്ത് എന്ന് എൻ്റെ ഉള്ളിൽ നിന്നൊരാത്മാവ് പറയുന്നെങ്കിൽ ആ ആത്മാവിനോട് പറ, എനിക്ക് പ്രത്യാശ വെക്കുവാൻ ഒരു ദൈവ സാന്നിധ്യമുണ്ടെന്ന്. ആ ദൈവ സാന്നിധ്യത്തിനകത്തേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ എനിക്ക് പ്രതീക്ഷ മാത്രമല്ല, എനിക്കൊരു വലിയ പ്രത്യാശയുമുണ്ടെന്ന് എന്ന് വിളിച്ചു പറയുവാൻ തയ്യാറാകുക. ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളാൽ എന്നെ ദൈവം നടത്തുമാറാകട്ടെ. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Amen.